കർത്തൃസേവ നിമിത്തം ബദ്ധനായിരിക്കുന്ന പരിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ക്രിസ്തുവിൻ്റെ സൗമ്യതയും ശാന്തതയും ഓർപ്പിച്ച് പ്രബോധിപ്പിക്കുന്നത്, നിങ്ങളെ വിളിച്ചിരിക്കുന്ന വിളിക്ക് യോഗ്യമാംവണ്ണം പൂർണ്ണ വിനയത്തോടും സൗമ്യതയോടും ദീർഘക്ഷമയോടും കൂടെ നടക്കുകയും സ്നേഹത്തിൽ അന്യോന്യം പൊറുക്കുകയും ചെയ്യുവിനെന്ന് എഫേസ്യർ 4:1. ദൈവത്തിൻ്റെ വ്രതന്മാരും വിശുദ്ധന്മാരും പ്രിയരുമായി മനസ്സലിവ്, ദയ, താഴ്മ, സൗമ്യത, ദീർഘക്ഷമ എന്നിവ ധരിക്കുക എന്ന് കൊലോസ്യർ 3:12. വിശ്വാസം നഷ്ടപ്പെടുത്താതെ സകലവിധ ദോഷത്തിനും മൂലകാരണമായ ദ്രവ്യാഗ്രഹം വിട്ടോടി നീതി, ഭക്തി, വിശ്വാസം, സ്നേഹം, ക്ഷമ, സൗമ്യത എന്നിവയെ പിന്തുടരുവാനും വിശ്വാസത്തിൻ്റെ നല്ല പോർ പൊരുതുകയും നിത്യജീവനെ പിടിച്ചുകൊള്ളുകയും ചെയ്യുവാൻ 1 തീമോത്തിയോസ് 6. ആരെക്കൊണ്ടും ദൂഷണം പറയാതെയും കലഹിക്കാതെയും ശാന്തന്മാരായി സകല മനുഷ്യരോടും പൂർണ്ണ സൗമ്യത കാണിപ്പാനും അവരെ ഓർമ്മപ്പെടുത്തുക എന്ന തീത്തോസ് 3:2. നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ, കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നെന്ന് ഫിലിപ്പിയർ 4:5 കൂടി ജാതികളുടെ അപ്പോസ്തലനായി തീർന്ന പരിശുദ്ധ പൗലോസ് ഓർമ്മിപ്പിക്കുമ്പോൾ, മണവാളനായ മിശിഹായെയും മണവാട്ടിയാകുന്ന സഭയെയും കുറിക്കുന്ന സങ്കീർത്തനമായ 45 സുവിശേഷ സത്യങ്ങളുടെ ഉടയവനായ രാജാവായ ക്രിസ്തു സത്യവും സൗമ്യതയും നീതിയുമുള്ളവനായി തേജസ്സും മഹിമയുമുള്ളവനായി കൃതാർത്ഥനായി വാഹനമേറി എഴുന്നള്ളുമെന്ന് സങ്കീർത്തനക്കാരനും വെളിപ്പെടുത്തിയിരിക്കുന്നു. സൗമ്യതയുള്ളവരെ ന്യായത്തിൽ നടത്തുവാനും സൗമ്യതയുള്ളവർക്ക് തൻ്റെ വഴി പഠിപ്പിച്ചു കൊടുക്കുന്നവനുമാണ് ക്രിസ്തു. അതുകൊണ്ട് നമ്മുടെ ആത്മാക്കളെ രക്ഷിപ്പാൻ ശക്തിയുള്ളതും ഉൾനട്ടതുമായ വചനം സൗമ്യതയോടെ കൈക്കൊള്ളുവീനെന്ന് യാക്കോബ് 1:21 ഓർമ്മിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നിങ്ങളെ വിളിച്ചിരിക്കുന്ന വിളിക്ക് യോഗ്യമാവണ്ണം പൂർണ്ണ വിനയത്തോടും സൗമ്യതയോടും ദീർഘക്ഷമയോടും കൂടെ നടക്കുകയും സ്നേഹത്തിൽ അന്യോന്യം പൊറുക്കുകയും വിശ്വാസം നഷ്ടപ്പെടുത്താതെ സകലവിധ ദോഷത്തിനും മൂലകാരണമായ ദ്രവ്യാഗ്രഹം വിട്ടോടി ആരെക്കൊണ്ടും ദൂഷണം പറയാതെയും കലഹിക്കാതെയും ശാന്തന്മാരായി സകല മനുഷ്യരോടും പൂർണ്ണ സൗമ്യത കാണിച്ചുകൊണ്ട് നമ്മുടെ ആത്മാക്കളെ രക്ഷിപ്പാൻ ശക്തിയുള്ളതും ഉൾനട്ടതുമായ വചനം സൗമ്യതയോടെ കൈക്കൊണ്ട് ജീവിക്കുവാൻ വചനഭാഗം നമ്മെ ഉപദേശിക്കുന്നു. ദൈവനാമം നമ്മിൽ കൂടെ മഹത്വപ്പെടട്ടെ. ആമീൻ.